വേണ്ട.
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവരും തന്നെ സുഖമായിട്ടിരിക്കണം എന്നൊക്കെ വിചാരിക്കണം. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് നിൽക്കണം. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയൊരു വ്ളോഗാണ് കേട്ടോ ചെയ്ത് നോക്കുകയാണ്. ശരിയാകുമോ എന്തോ എന്നൊന്നും അറിയില്ല. അപ്പോൾ അതാ ഇന്ന് രാവിലെ തന്നെ നല്ല മഴയായത് കാരണം നല്ല ഭംഗിയാട്ടോ നമുക്ക് മഴയൊക്കെയുള്ള സമയത്ത് ഇങ്ങനെ കണ്ടിരിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മളെ വീടിൻ്റെ ചുറ്റുഭാഗം ഇങ്ങനെയാണ് കേട്ടോ മഴയൊക്കെ പെയ്യുമ്പോഴുള്ളൊരു വ്യൂ എന്ന് പറഞ്ഞാൽ നല്ല പച്ചപ്പും ചെടികളൊക്കെ ഉള്ള കാരണം നല്ല രസമാണ് കേട്ടോ. പിന്നെ അതാ അകത്തേക്ക് വന്നപ്പോൾ എൻ്റെ കുട്ടി ഇവിടെ കാര്യമായിട്ട് പഠിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം മഴയൊക്കെ ഉള്ള നേരത്തെ രാവിലെ തന്നെ എന്തോ ഒരു കാറ്റിനെടുത്താട്ടോ ബുക്ക് വേണ്ടിയിട്ടെടുത്താണോ എന്നൊന്നും അറിയൂല. അപ്പോൾ അതാ ഞാൻ അവിടെ അപ്പം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് അതിൽക്ക് മുന്നേ നീച്ചുണ്ടാക്കി കേട്ടോ. അതൊരു ഏഴര മണി സമയമാണ്. ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ തുണികളും കാര്യങ്ങളും എല്ലാം ഇവിടെ നിന്നൊക്കെ പൊറുക്കി വാഷിംഗ് മെഷീനിൽ ഇടാനുള്ളത് അങ്ങോട്ട് ഇടണം, സോഫയും കാര്യങ്ങളൊക്കെ വിരിച്ചിടണം, അടിച്ചു വാരണം, തുടക്കണം, അങ്ങനെ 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 അടുക്കി പെറുക്കാനൊക്കെ ഉള്ള ഓരോ ജോലികളാണ് കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ ഈ ഷർട്ടിൽ ഒരു പുള്ളി കണ്ട്, അപ്പോൾ അതിൽ ഞാൻ ക്ലോറക്സ് ഒക്കെ ഇടിച്ച് തേച്ച് വെച്ച് അങ്ങനെ പോരാ കേട്ടോ. പിന്നെ ഇന്ന് മന്തി ഉണ്ടാക്കാന്നുള്ള ഒരു പ്ലാനിൽ ഞാനൊരു ഇച്ചിരി കഞ്ഞി മാത്രം നമുക്ക് പത്ത് മണിക്ക് കുട്ടികൾക്ക് കുടിച്ചാൻ ഒരു കുറച്ച് കഞ്ഞി അവിടെ കലത്തിൽ വെച്ചിട്ടോ. പിന്നെ അതാ ഇനി നമുക്ക് നമ്മളെ evamolക്ക് ചായ കൊടുക്കണ ചെറിയൊരു പരിപാടിയാണ്, ഒരു കച്ചറയാണ് കേട്ടോ.
ഏ ഏ ഏ അടി കിട്ടണേ മോക്ക്
ശരിക്കും ചായ എന്ന് പറയില്ല, ഒരു വെറുതെ ഒരു കർമ്മം കഴിക്കാതെ മാത്രമേ ഇതിന് പറയാൻ പറ്റുള്ളൂ.
മോളെ അപ്പുച്ചിന
ചായ കുടിൻ്റെ ഒരു ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ നമുക്കൊക്കെ ഒന്ന് കൊടുത്തു എന്നുള്ളൊരു സമാധാനത്തിന് മാത്രം. ഓൾ കഴിക്കൊന്നുമില്ല കേട്ടോ. ഓൾക്ക് ചെറിയ പിച്ച് കിട്ടിയാൽ തന്നെ ഓൾ പിന്നെ ഒന്നായിട്ട് വലിച്ചെടുക്കലും പിന്നെ അതൊക്കെ ചിന്തിക്കളയലും അങ്ങനെയൊക്കെ തന്നെ സാധാരണ കണ്ടോ അതേപോലെ ഗ്ലാസ്സിൽ കൈയിട്ടാണ്ട് അപ്പോൾ ആ ചായയൊക്കെ അവിടെ അങ്ങോട്ട് ചിന്തി കളഞ്ഞിട്ടോ.
അതാ ചിന്തിയിലപ്പ ചായ
അങ്ങനെയൊക്കെയുള്ള കച്ചറകളാണ്. ഓൾക്ക് തിന്നാൻ കൊടുത്തു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ നമ്മളെ ഡ്രസ്സ് മാറണം, അല്ലെങ്കിൽ ഓളെ തന്നെ മുഴുവനായിട്ട് കുളിപ്പിച്ചെടുക്കണം, അങ്ങനെയൊക്കെ ഒരവസ്ഥയിലൊക്കെയാണ് കേട്ടോ ഉണ്ടാവൽ. അപ്പം അങ്ങനെ ഏകദേശം ഒരു വിധമൊക്കെ ഒപ്പിച്ചാണ്ട് ഓളെ ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ഓളോട് ചീത്ത പറയുമ്പോൾ ഇങ്ങോട്ട് പറയണൊക്കെ ഉണ്ട്. അപ്പോൾ ആ സൗണ്ട് ഞാനിതിൽ കുറേയൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിരിക്കുന്നു കേട്ടോ.
അടി കിട്ടണേ മോക്ക് കടി കൊടു വേണ്ട അപ്പു വേണ്ട കുഞ്ഞിന് അപ്പു വേണ്ട.
അപ്പം അങ്ങനെ ഒരു തുള്ളീച്ച ഒരു നുള്ളീച്ചയൊക്കെ ആയിട്ട് ഓക്കെ എല്ലാം കൊടുത്ത് വെറുതെ ഒന്ന് നമ്മളെ സമാധാനത്തിന് വേണ്ടിയിട്ട് ഓക്ക് തുള്ളി കൊടുത്തിട്ട്. അപ്പോൾ ആ ഒരു സമയത്താണ് ഞാൻ ഇവിടെ ഒരു കാഴ്ച കാണുന്നത് കാണുന്നത് കേട്ടോ. എത്ര തന്നെ നമ്മൾ എടുക്കാൻ പറഞ്ഞാലും എടുക്കാത്തൊരു പണി ഇവിടെ ഒരാൾ എന്തോ സ്വന്തമായിട്ട് കണ്ടറിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ജനലിൻ്റെ ചില്ല് കൂടെ കാണുന്നുണ്ടോ എന്നറിയാൻ പറ്റൂല. എൻ്റെ വലിയ കുട്ടിയായിട്ടുള്ള ദിയ അത് ഒരു പണി എടുക്കൂല കേട്ടോ മക്കളെ. എല്ലാ കുട്ടികളും അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. ഇവിടുത്തെ സാധനം അങ്ങനെ സാധനം നമ്മൾ പറഞ്ഞെങ്കിൽ കുറേ വട്ടം പറയുമ്പോൾ നമ്മളെ സ്വൈര്യക്കേട് സഹിക്കാൻ പറ്റാഞ്ഞിട്ട് പോയിട്ട് അങ്ങനെ കണ്ടെടുത്ത് തരും കേട്ടോ.
പിന്നെതാ ഇവിടെ അയിനുകുട്ടനും evamolും അങ്ങനെ ചായ കുടിച്ചൽ അങ്ങനെ പുരോഗമിച്ചു കൊണ്ടേ ഇരിക്കുകയാണ്. ഇപ്പം ചായ കുടിയൊക്കെ ഒരുവിധം കൗത്തി മറിച്ചൊക്കെ ഇട്ട് പോയിക്കണം കേട്ടോ. പിന്നെ നമുക്കിന്ന് ഇന്നലത്തെ ചിക്കൻ കറി തന്നെയായിരുന്നു അപ്പത്തിന് കറിയായിട്ടൊക്കെ ഉണ്ടായിരുന്നത്. അപ്പം ഇനിതാ ഈ ഒരു ചായടിൻ്റെ പരിപാടി ഇവിടെ നിർത്തിയിട്ട് ഞാൻ അപ്പം ഇതിനൊക്കെ എടുത്ത് കൊണ്ടുപോയി കഴുകി നന്നാക്കുക എന്നല്ലാത്ത ഒരു പരിപാടി ഇനിയില്ല കേട്ടോ. അപ്പോൾ ഏകദേശം അങ്ങനെ എല്ലാം ക്ലീനായി. പിന്നെ അതാ ഞാൻ നിങ്ങൾക്ക് നല്ലൊരു ടിപ്സായിട്ട് പറഞ്ഞുതരാം. നമ്മളെ സിങ്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിലൊരു ദിവസം നിങ്ങൾ ഈ ഒരു പരിപാടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ സിങ്ക് എന്നാ പുതിയതുപോലെ തന്നെ നല്ല ഗ്ലൈസിങ്ങിൽ നിൽക്കും കേട്ടോ. ഇതിനായിട്ട് ഞാനിവിടെ ഉപയോഗിക്കാറുള്ളത് ക്ലോറക്സ് ആണ്. അപ്പോൾ ഈ ഒരു ക്ലോറക്സ് ജസ്റ്റ് ഒന്ന് നമ്മളെല്ലാ ഭാഗത്തു കൂടി നമ്മളെ സ്റ്റീലിൻ്റെ പൈപ്പാണെങ്കിലും ഇതുപോലത്തെ പ്ലാസ്റ്റിക്കിൻ്റെ പൈപ്പാണെങ്കിലും അതിലൊക്കെ നമുക്ക് ഈ ഒരു ക്ലോറക്സ് ഉപയോഗിച്ച് നല്ല പുതു പുത്തനാക്കിയിട്ട് നമുക്ക് എപ്പോഴും തന്നെ കൊണ്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊരാഴ്ചയിൽ നമ്മൾ ശനി ഒരു ഞായറോ അങ്ങനെ എന്തെങ്കിലും ദിവസം കണ്ടിട്ട് നമ്മളങ്ങനെ സ്ഥിരമായിട്ട് ചെയ്തു പോവുക മാത്രം ചെയ്താൽ മതി. ഇത് ഏകദേശം നമ്മളെ സ്റ്റീൽ പാത്രങ്ങളാണെങ്കിലും അതുപോലെ തന്നെ നമ്മളെ കട്ടിംഗ് ബോർഡ് പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലൊക്കെ നമുക്ക് അതിനൊക്കെ എപ്പോഴും പുതു പുത്തനായിട്ട് തന്നെ നമുക്ക് കൊണ്ടെടുക്കാൻ പറ്റും കേട്ടോ. ഇനി കയ്യിന് അലർജിയും കാര്യങ്ങളൊക്കെ ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ കയ്യിൽ ഗ്ലൗസൊക്കെ ഇട്ടാൽ നമുക്ക് നല്ല രീതിയിൽ അലർജി അതിന് ഒരു ഡ്രൈ ആയിട്ട് വരും നമ്മൾ കയ്യും അതൊക്കെ ഒരു ബുദ്ധിമുട്ടാണ് നമുക്ക് ഗ്ലൗസ് ഇടാതെ ഈ ഒരു ക്ലോറക്സ് യൂസ് ചെയ്താൽ. അപ്പോൾ അതതിൻ്റെ നാവുമ്പോൾ പുണ്ണില്ല കാരണം കേട്ടോ ഞാൻ സംസാരിക്കുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതാ നമ്മളെ സിങ്ക് ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് ഞാൻ നമ്മളെ ക്ലോറക്സ് വെച്ചിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. കുറച്ച് നേരം ഒന്ന് അതിൽ ഒഴിച്ച് വെക്കുക, ഒരു അഞ്ച് മിനിറ്റ് നേരം ഒഴിച്ച് വെച്ചതിന് ശേഷം പിന്നെ സോപ്പ് ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്താൽ മതി കേട്ടോ. അധികം നമ്മൾ ശക്തി കൊടുത്തിട്ട് ഉരക്കൊന്നും വേണ്ട. വളരെ അടിപൊളിയായിട്ട് വളരെ നമ്മളെ വാ ചേമ്പിൻ്റെ ഇലയിൽ വെള്ളം ഒഴിച്ചതുപോലെ ഇരിക്കും, അതേപോലെ നല്ല ഗ്ലൈസിങ്ങോട് കൂടിയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ദാ ഇത്രയൊക്കെയുള്ള നമ്മളെ അടുക്കള ഒരു ഇത്രയും ക്ലീനാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മന്തി വെക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ ചോറ് ഇതാ ഇവിടെ തിളച്ചോണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ അത് ജസ്റ്റ് ഇന്നലത്തെ ഒരു കറി മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ അതാ ഞാനിവിടെ കിച്ചണിൽ ചെറിയൊരു ഷോക്കായിട്ട് നമ്മളിവിടെ മണി പ്ലാന്റ് ഇങ്ങനെ ഒരു ഗ്ലാസ്സിലിട്ട് പോക്കൊണ്ട് ഒരു ഗ്ലാസ്സിലിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മളെ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ കേട്ടോ. അപ്പം പിന്നെ ദാ അത് ഈ പണികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ evamolെ ഇവിടുത്തെ കൂടെ അങ്ങോട്ട് വിടുക കേട്ടോ. വിട്ട് കഴിഞ്ഞാൽ ആ ഒരു സവള കളിക്കുന്ന സമയം കൊണ്ടാണ് പിന്നെ എൻ്റെ ബെഡും കാര്യങ്ങളൊക്കെ മടക്കലും പിടിച്ചലും അങ്ങനെയുള്ളതും പിന്നെ അടിച്ചു വാരലും. അപ്പോൾ ഞാനിതിൻ്റെ ഇടയിൽ കൂടെ അടിച്ചു വാരിക്കൊണ്ട് നിൽക്കുന്നുണ്ട്, evamol ഇവിടെ കളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പുരോഗമിക്കുന്നുണ്ട് കേട്ടോ ഓരോ പണികളും. പിന്നെ അതാ പിന്നെ അതിൻ്റെ ഇടയിൽ ദിയ ഇവിടെ പഠിക്കുന്നുണ്ട്.
ഉമ്മ ഇന്റെ ബുക്ക് റൊട്ടിയാക്കണേ.
അതിൻ്റെ ഇടയിൽ ഓളതിൻ്റെ ഓളെ ബുക്കൊക്കെ എടുത്ത് ചുരുട്ടണം മടക്കണം ഒക്കെ ഉണ്ട് കേട്ടോ. താഴെ വെച്ച് മക്കൾ പഠിക്കുമ്പോൾ ഇങ്ങനെയുള്ള കച്ചറയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓലോട് എത്ര ടേബിൾ നമുക്ക് ഇരിക്കാൻ പറഞ്ഞാലും ഓല് ഇരിക്കൂല കേട്ടോ.
അപ്പോൾ അതാ evamolക്ക് പറ്റിയൊരു ജീപ്പും ഉണ്ട് കേട്ടോ. ഒരു ജീപ്പും പിന്നെന്താ അതിനനുസരിച്ച് ഒരു വേറൊരു ഹിറ്റാച്ചി പോലത്തെ ഒരു വണ്ടിയുണ്ട്. അപ്പോൾ ഇത് റോഡ് സൈഡിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. ഒക്കെ നമുക്ക് കയറി കുത്തിറക്കാം. പക്ഷേ കയറി ഇരിക്കുമ്പോൾ അവൾ പെട്ടെന്ന് മുന്നിക്കൊന്ന് മാറി കേട്ടോ. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ അടിയിൽ അവൾ അതിൻ്റെ ചക്രമൊക്കെ ഒന്ന് ഊരിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഇമ്മ എങ്ങനെ ഫിറ്റാക്കാന്നുള്ളതൊക്കെ ഓളും തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിക്കണം കേട്ടോ. പിന്നെ ഒന്നും ശരിയാകണില്ല എന്ന് കണ്ടപ്പം പിന്നെ വണ്ടി ഉന്തിങ്ങാണ്ട് ഒരു ഭാഗത്തേക്കാണ് കൊണ്ടുപോയി നീക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓളത് കണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മളെ പണികളും കാര്യങ്ങളും ഒന്നും നീങ്ങൂല കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ എൻ്റെ കുട്ടി ഇതാ പിന്നെ കുറച്ച് കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോൾ അതിൻ്റെ കുട്ടി ഇവിടെ ഒരു ഭാഗത്ത് നല്ല പാവം കുട്ടിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് നോക്കുമ്പോൾ മറ്റോന് ടോർച്ചൊക്കെ ആയിട്ട് വന്നിക്കണ്. ഇനി അടുത്തൊരു കച്ചറ എന്ന് പറഞ്ഞാൽ ഈ ഒരു ടോർച്ചുമ്മലേക്കാരം കേട്ടോ. അപ്പോൾ ഇനി ഇതാ നമുക്ക് നമ്മളെ പച്ചക്കറി തോട്ടത്തൊക്കെ ഒന്ന് പോയോ.
അപ്പോൾ ഇതാ നമ്മളെ പച്ചക്കറി തോട്ടത്തിൽ ഇതാ നമ്മളെ മുളക് ചെടിയൊക്കെ നല്ല മഴയൊക്കെ പെയ്ത് കാരണം തന്നെ നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി മുളകൊക്കെ കായ്കളൊക്കെ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. നല്ല രീതിയിൽ മുളകുണ്ടാവും കേട്ടോ. ഭയങ്കര എരിവാണ്. പക്ഷെ ഇത്രയും മുളക് ഇതിലുണ്ടായാൽ അതിൻ്റെ ആവശ്യമൊന്നും നമുക്കില്ല കേട്ടോ. പിന്നെ ഇതാ ഇവിടെ നമ്മളെ തക്കാളി ചെടികളൊക്കെ ഞാൻ നട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിതുപോലെ ഒരു ബാഗിൽ പാകി എടുക്കല്ലേ കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മളെ മുളക് പച്ചമുളകിൻ്റെ തൈകളും തക്കാളി തൈകളൊക്കെ ഞാൻ ഇതിൽ നിന്നാണ് മാറ്റി നട്ടിട്ടുള്ളത് കേട്ടോ. അതുപോലെ ഇതാ ഇവിടെയൊക്കെ ഞാൻ മാറ്റി നട്ട് വെച്ചിട്ടുണ്ട് കണ്ടോ. അതൊക്കെ മാറ്റി നട്ടതാണ് കേട്ടോ. അപ്പം ഇനി ഇതിലൊക്കെ ഞാൻ കുമ്മായിട്ട് റെഡിയാക്കി മണ്ണൊക്കെ എല്ലാം സെറ്റാക്കിയിട്ട് നട്ടിട്ടുള്ളതാണ്. ഇനി ഇതിൽ അല്പം ഇനി കുറച്ച് പച്ചച്ചാണകവും കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ രണ്ടാഴ്ച പ്രായമാകുമ്പോൾ നമ്മളതിന് പച്ചച്ചാണകം ഒഴിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ ഒരു വിശേഷം കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും. അപ്പോൾ വീഡിയോ.